ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ വളരെ ധൈര്യപൂർവ്വം ഇരിക്കുകയാണ്. കാരണം 9-ാം തീയതി കോടതി കൂടുമ്പോൾ അവിടെ ലക്ഷ്മി വരില്ലല്ലോ, എന്തായാലും ഈ കേസ് തള്ളിപ്പോകുന്ന കാര്യത്തിൽ പ്രകാശിനൊരു സംശയമില്ല. വാട വിക്രമേ, നമുക്കൊന്ന് പോയിട്ട് ഒന്ന് വിലസിയിട്ട് വരാടാ, ആ കിരണനെ കഴിഞ്ഞ മുമ്പിൽ ഒന്ന് ഷോ ഓഫ് കാണിക്കണം, നീയും കൂടി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കാർത്തിക മോളെ നീ വരുന്നുണ്ടോ? ഏയ് ഞാൻ വരുന്നില്ല, നിങ്ങളെന്തായാലും പോയിട്ട് വാച്ച എന്ന് കാർത്തികേയൻ പറയാണ്. അങ്ങനെ കോടതി കൂടുന്ന ദിവസം ഒന്നും അറിയാത്ത പോലെ നമ്മുടെ കിരണും കല്യാണിയുടെ വരുവാണ്. കിരൺ പറയുന്നുണ്ട്, ഇപ്പൊ വരും, ജയിച്ചവരെ പോലെ രണ്ടും കൂടി വരും, അച്ഛനും മോനും കൂടി വരും. എന്തായാലും ലക്ഷ്മി ഇന്ന് വരില്ല എന്നുള്ള സത്യം, ലക്ഷ്മി അമ്മ വരില്ല എന്നുള്ള സത്യം നമുക്കറിയാലോ, അതുപോലെ തന്നെ അവർക്കും അറിയാം അതിന്റെ ഇതായിരിക്കും. പക്ഷെ നമ്മൾ ലക്ഷ്മി അമ്മ വരും എന്ന രീതിയിൽ തന്നെ വേണം കല്യാണി അവരുടെ മുമ്പിൽ നിൽക്കാനായിട്ട് എന്ന് പറയാണ്. അതെനിക്ക് പിന്നെ അറിയാലോ കിരണേട്ടാ, അവർക്ക് പ്രതീക്ഷ കൊടുക്കാം, അവരങ്ങോട്ട് ജയിക്കട്ടെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ കോടതി കൂടുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ കിരണും കല്യാണിയും പുറത്തിങ്ങനെ നിൽക്കുമായിരിക്കോട്ടോ. നമ്മുടെ വിക്രവും അതുപോലെ തന്നെ പ്രകാശനും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ നേരെ നമ്മുടെ കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് പോവാണ്. എന്തിനാ ഇവിടെ വന്നത്? ഇന്ന് കോടതി നടക്കാൻ പോണൊന്നുമില്ല, ഇന്ന് കേസും കാര്യങ്ങളും ഒന്നും തന്നെയില്ല, നിങ്ങൾ മര്യാദയ്ക്ക് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറയാണ്. അതെന്താ താൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ആ ലക്ഷ്മി എന്ന് പറഞ്ഞവള് ഓടിപ്പോയെന്ന് പറയാണ്. ഓടിപ്പോയെന്നോ? ലക്ഷ്മിയമ്മ അങ്ങനെ എവിടെയും പോവില്ല, ലക്ഷ്മിയമ്മ വരും എന്നൊക്കെ നമ്മുടെ കല്യാണി പറയണ്ട്. ആഹാ, നിനക്ക് അത്ര ധൈര്യം ഉറപ്പാണ് ലക്ഷ്മിയമ്മ വരുമെന്ന്. എടി നീ എന്നാ അറിഞ്ഞോ, ലക്ഷ്മിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീയില്ലേ, അവരെ ഞങ്ങൾ ഒത്തുതീർപ്പാക്കിയടി. ഒത്തുതീർപ്പോ? എന്തൊത്തുതീർപ്പാക്കിയതാ നിങ്ങൾ ഈ പറയണത് എന്ന് കല്യാണി ചോദിക്കുമ്പോ, അതോ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം, അവർക്ക് ഞാൻ 5 കോടി രൂപ കൊടുത്ത് ഈ കേസ് ഒത്തുതീർപ്പാക്കി, അവരിന്നിവിടെ വരാൻ പോകുന്നില്ല, ഈ കേസ് നടക്കാനും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലക്ഷ്മീനെ വിവാഹം കഴിക്കും, കാർത്തികയുടെ അമ്മ ലക്ഷ്മിയെ അവർ ഞാൻ വീണ്ടും വിവാഹം കഴിക്കാൻ പോവാടി, മൂന്നാമത്തെ വിവാഹം എന്ന് പറയാണ്. കിരണിന് കണ്ടിക്ക് ചിരി വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ചിരി അടക്കി പിടിച്ച് പറയുന്നുണ്ട്, അതെ അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ, ലക്ഷ്മി അമ്മ ഇന്ന് വരും, കേസ് നടക്കും, നിങ്ങൾ ജയിലിലേക്ക് പോകും, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ഈ മോനും ജയിലിൽ പോകും, നിങ്ങളുടെ തള്ളയും ജയിലിൽ പോകുന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. കാണാം കാണാം എന്ന് പ്രകാശനും പറയാണ്. അങ്ങനെ കോടതി കൂടുവാണ്. എങ്കിൽ അപ്പൊ ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ലക്ഷ്മീനെ വിചാരണ ചെയ്യുന്ന സമയത്താണല്ലോ കോടതി സമയം കഴിഞ്ഞത്. അപ്പൊ കോടതി പറയുന്നുണ്ട്, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വിചാരണ ചെയ്യാൻ പോകുന്ന ലക്ഷ്മി അമ്മാളിനെ വിളിച്ചിട്ട് വിചാരണ ചെയ്തോളൂ പറയാണ്. അപ്പൊ ലക്ഷ്മി അമ്മാളിനെ വേണ്ടിയിട്ട് 3 പ്രാവശ്യം വിളിക്കുമ്പോൾ ലക്ഷ്മി അമ്മ വരുന്നില്ല. പ്രകാശനൊക്കെ ഇങ്ങനെ ചിരിക്കടക്കുകയാണ് എന്നെ കല്യാണം മുഖത്ത് നോക്കിയിട്ട്. കിരണും കണ്ടു വല്ലാത്ത ടെൻഷനുള്ള പോലെ പ്രകാശിന് മുമ്പിൽ അഭിനയിക്കുകയാണ്. ശേഷം അവർ വരാത്തോണ്ട് ഈ കേസ് എന്തായാലും എന്താണ് ഇങ്ങനെ ഇതാക്കി അസാധുവാക്കിയിരിക്കണമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ പ്രകാശനും വിക്രമും ഭയങ്കര പൊട്ടിച്ചിരിയാട്ടോ. പുറത്തുനിന്ന് പ്രകാശനും വിക്രമും പറയുന്നുണ്ട്, അതെ ഞങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങളുടെ സമയം വെറുതെ കളയണ്ട, അവർ വരില്ല, അവർ പോയെന്ന്, അവരെപ്പോഴേ തമിഴ്നാട്ടിൽ പോയി, 5 കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്, 10 കോടി വേണമെങ്കിൽ ഞങ്ങൾ കൊടുക്കുമായിരുന്നു, ഇപ്പൊ കോടിക്കൊക്കെ ഞങ്ങൾക്ക് 10 രൂപയുടെ വിലയുള്ളൂ എന്നൊക്കെ പറയാണ്. എന്തായാലും നിങ്ങൾ പോവാൻ നോക്ക്, ഞാൻ എൻ്റെ കല്യാണത്തിന് വിളിക്കാം, അപ്പൊ വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് പ്രകാശൻ ജയിച്ച പോലെ അവിടെ നിന്ന് പോകുക കേട്ടോ. കിരണിനും കല്യാണിക്ക് ചിരി വരുവാണ്.
അയാളെ പോണത് കണ്ടില്ലേ, അയാളുടെ വിചാരം എന്തോ നമ്മൾ തോറ്റുപോയെന്നാ കല്യാണി, നമുക്കിതൊക്കെ നേരത്തെ തരാമെന്നുള്ള കാര്യം ആ മണ്ടനും പൊട്ടനും അറിയില്ലല്ലോ. അവരെന്തായാലും ചെയ്യട്ടെ കിരണേട്ടാ, എന്തായാലും അണയാൻ പോകുന്ന തീ ആളിക്കത്തും, അത്രയും വിചാരിച്ചാൽ മതി അവരെ കുറിച്ച് എന്ന് പറയാണ്. അങ്ങനെ കോടതി വന്ന പ്രകാശൻ നമ്മുടെ കാർത്തികത്ത് പണ്ട്, മോളെ നമ്മൾ ജയിച്ചു മോളെ, അവള് വന്നില്ല, ആ ലക്ഷ്മി അവള് പോയല്ലോ, അതുകൊണ്ട് കോടതിയിൽ ഈ കേസ് പോയി എന്ന് പറയാണ്. നമ്മൾക്കിനി ധൈര്യമായിട്ട് എനിക്ക് മോളുടെ അമ്മയുടെ കഴുത്ത് താലി കെട്ടാം, എത്രയും പെട്ടെന്ന് തന്നെ മോളുടെ അമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറയൂ, നമുക്ക് പറ്റിയ മുഹൂർത്തം ഇന്ന് തന്നെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്താം എന്ന് പറയണം. ആ സമയത്ത് കാർത്തിക പറയണ്ട, അമ്മയടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അച്ഛാ, അമ്മ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രകാശിന്റെ മുഖമൊക്കെ ഒന്ന് ആകെ തെളിയുവാട്ടോ. വിക്രം പറഞ്ഞ ഹാവ് ഇപ്പോഴാണ് സമാധാനമായത്, എന്തായാലും അതാണ് അച്ഛൻ്റെയും ചേച്ചിയുടെ അമ്മയും തമ്മിലുള്ള വിവാഹം നടക്കുമല്ലോ എന്ന് വിക്രവും പറയാണ്. കാർത്തിക മനസ്സിലേക്കണം, നടക്കോടോ നടക്കോ, നിങ്ങൾ രണ്ടുപേരും ജയിലിലേക്ക് നടക്കും, അല്ലാണ്ട് വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് കാർത്തിക മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ ഷാരിയുടെ പറയുന്നുണ്ട്, ഷാരി എങ്ങനെയെങ്കിലും ആ മനോഹറിനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ, നമുക്ക് കുഞ്ഞിനെ ഒഴിവാക്കാൻ നോക്കണ്ട, മനോഹറിനെ ഒഴിവാക്കാം, അതിന് തൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, അവൻ 10 ലക്ഷം രൂപയാണ് ചോദിക്കണത്, അത് കൊടുത്തെങ്കിൽ അവൻ ഈ സ്പോട്ടിൽ തന്നെ വിടും, അതിന് തൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, എൻ്റെ കയ്യിൽ ഞാൻ വിചാരിച്ച അത്രയൊന്നും ഇല്ലെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, രൂപയോട് ചോദിക്കാം, താൻ ചോദിച്ചാൽ തൻ്റെ പെങ്ങൾ തരാൻ പോകണമെന്നില്ലടോ, അവള് 10-ന്റെ പൈസ തനിക്ക് തരില്ല, അവള് തരും, ഞാൻ ചോദിച്ചാൽ തരും, ഞാൻ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറയാണ്. താൻ വാങ്ങിച്ചിട്ട് വാ, അങ്ങനെ താൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ താൻ ആണാണെന്ന് ഞാൻ പറയോടോ എന്ന് പറയാണ്, തന്നെ ഞാൻ അംഗീകരിക്കും, തന്നെ വീണ്ടും ഞാൻ പഴയ പോലെ തന്നെ കാണാൻ തുടങ്ങും എന്ന് പറയാണ്. ശരി ശാരി, ഞാൻ മേടിച്ചിട്ട് വന്നിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ രാഹുൽ രൂപേനെ ഫോൺ വിളിക്കുന്നുണ്ട്. രൂപ എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് കാണണം, എനിക്കൊരു അത്യാവശ്യ കേസ് നീ 10 ലക്ഷം രൂപ എനിക്ക് തന്നേ പറ്റുമെന്ന് പറയാണ്. ചേട്ടൻ പറഞ്ഞാൽ ഞാൻ തരാതിരിക്കോ ചേട്ടാ, 10 ലക്ഷം അല്ല 20 ലക്ഷം വേണമെങ്കിൽ ഞാൻ ചേട്ടനെ തരും. ആ അത് മതി രൂപേ. അല്ല ചേട്ടൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ? അവിടെ വരുന്നില്ല രൂപേ, ഞാൻ ഇന്ന സ്ഥലത്ത് വരാം, നീ അവിടേക്ക് വരാൻ വേണ്ടി പറയണം. ശരി ചേട്ടാ എന്ന് രൂപ പറയുന്നുണ്ട്. ശേഷം രാഹുൽ പറയുന്നുണ്ട്, കണ്ടോടി ശാരി, അവള് പൈസ തരാന്ന് പറഞ്ഞു, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അതിനുശേഷം രൂപയാണെന്നുണ്ടെങ്കിൽ ഫോൺ വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രസേനെ വിളിക്കുകയാണ്. ആ ചന്ദ്രേട്ടാ എവിടെയാ? ഞാൻ ഇവിടെ ഉണ്ട് രൂപേ. എന്താ ചോദിക്കുമ്പോ അതെ രാഹുൽ എന്ന് പറഞ്ഞ അലവലാതി എന്നെ വിളിച്ചിരുന്നു, 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട് പോലും അയാളെ മരുമോനെ കൊടുക്കാനായിട്ട്, മരുമോനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എങ്കിലല്ലേ നമ്മുടെ കിരണിനെ കല്യാണിനെ വേർതിരിച്ചിട്ട് കിരണിനെ കൊണ്ട് അയാളെ മോളെ കെട്ടിക്കാൻ പറ്റുള്ളൂ, അതിനുള്ള അടവാ. എന്നിട്ട് താനെന്ത് പറഞ്ഞു? ഞാൻ 10 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. അത് നന്നായിടോ, അവനിട്ടൊരു പണി കൊടുക്കാം. അല്ല എവിടെ വെച്ചിട്ട് അയാൾ തരാൻ പറഞ്ഞതെന്ന് പറയുമ്പോഴോ ആ റോഡിന്റെ സൈഡിൽ വെച്ചിട്ട് വരാനാ പറഞ്ഞത്. ശരി, താൻ അവിടെ പോയിട്ട് 10 ലക്ഷം രൂപ ബാഗിലാക്കിയിട്ട് ഇന്ന് ഇപ്പൊ തന്നെ ബാങ്കിൽ പോയിട്ട് 10 ലക്ഷം രൂപ എടുത്തിട്ട് ബാഗിലാക്കിയിട്ട് താൻ അങ്ങോട്ട് പോയിക്കോ. തന്റെ തൊട്ടു പിന്നാലെ എന്റെ ഗുണ്ടകൾ തന്റെ കൂടെ തന്നെ ഉണ്ടാവും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, മനസ്സിലായോ? മനസ്സിലായി ചന്ദ്രേട്ടാന്ന് പറയാണ്. അങ്ങനെ ബാങ്കിൽ പോയിട്ട് രൂപ 10 ലക്ഷത്തിന് പകരം 12 ലക്ഷം രൂപ എടുക്കുക കേട്ടോ. അതിനുശേഷം റോഡരികിൽ നമ്മുടെ രാഹുൽ കാത്തു നിൽക്കേണ്ട രൂപ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ രാഹുലേട്ടാ, ആ രൂപ നീ പണം കൊണ്ടുവന്നോ? ചേട്ടൻ 10 ലക്ഷം രൂപ കൊണ്ടുവരാനല്ലേ പറഞ്ഞ, 12 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്. അതെയോ, അത്ര ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, 10 ലക്ഷം രൂപ വരെ കൊടുത്താൽ മതി. ഇരിക്കട്ടെ ചേട്ടാ, അവന് ഒരിക്കലും ഇനി ഇങ്ങോട്ടേക്ക് വരരുത്. ശരി രൂപേ, എന്നാ ഞാൻ പോയിക്കോട്ടെ ഏട്ടാ. ആ നീ പോയിക്കോ, ഞാനേ അവനെ പണം കൊടുത്തിട്ട് ഇപ്പൊ തന്നെ അവനെ ഒഴിവാക്കി വിടുക. വീട്ടിൽ വെച്ചിട്ട് പണം കൊടുക്കുന്നൊന്നുമില്ല. അവിടെ സരിയുമോളുണ്ടല്ലോ, അവള് കണ്ടെന്നെ പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ ഇവിടെ വരാനാ പറഞ്ഞിരിക്കണത്. അവൻ ഇവിടെ വന്നിട്ട് പണം കൊടുത്തിട്ട് ഞാനും പോകുമെന്ന് പറയാണ്. ഇനി നമ്മൾ കാത്തിരുന്ന പോലെ കിരണിന്റെയും അതുപോലെ തന്നെ സരിയുടെ വിവാഹമാണ്. ശരി, അതെന്താ ചേട്ടൻ ചെയ്തോ, ഞാൻ ചേട്ടന്റെ കൂടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് രൂപ അവിടെ നിന്ന് പോകുക കേട്ടോ. രൂപ പോകുന്നത് നമ്മുടെ സേനന്റെ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരുവാണ്. രാഹുലിനെ പിടിച്ച് വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കുവാണെങ്കിൽ നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഗുണ്ടകൾ മുഖമൊക്കെ മറിച്ചിട്ട് ആ പെട്ടി വാങ്ങിക്കാട്ടോ. അയ്യോ പെട്ടി പെട്ടി എന്ന് പറഞ്ഞ് രാഹുൽ കരയുന്നുണ്ടെങ്കിലും ഗുണ്ടകൾ രാഹുലിനെ പിടിച്ച് തള്ളിയിട്ട് ആ പെട്ടിയായിട്ട് ഓടി രക്ഷപ്പെടുവാണ്. ശേഷം അവർ വണ്ടി കയറി നേരെ ചന്ദ്രസേനന്റെ വീട്ടിലേക്ക് പോവുകട്ടോ. ആ പെട്ടി ചന്ദ്രസേനന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്നാ വിട്ടോ എന്ന് ചന്ദ്രസേനൻ പറയാണ്. ചന്ദ്രസേന ആ പണം അങ്ങനെ തന്നെ രൂപക്ക് കൈമാറുവാട്ടോ. രൂപ പറയണ്ട, അയ്യോ ഇതെനിക്ക് വേണ്ട, ഇത് ഇവിടെ ഇരിക്കട്ടെ ചന്ദ്രേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ പണവും നഷ്ടപ്പെട്ട് ആകെ അവശനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. ഷാരി ചോദിക്കണ്ടേ, എന്താ നിങ്ങൾക്ക് പണമൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. കിട്ടി, അത് പോയും ചെയ്തു. പോയെന്നോ? എങ്ങനെ പോയെന്നോ? കുറച്ച് ഗുണ്ടകൾ എൻ്റെ അടുത്ത് വന്നിട്ട് പണം തട്ടിക്കൊണ്ട് പോയി. നിങ്ങൾക്ക് രൂപ പണം തന്നെ കാര്യം, വേറെ ആർക്കറിയാനാ, അത് അവൾക്ക് മാത്രം അറിയുള്ളൂ രൂപക്ക്. അപ്പൊ അവളുടെ തന്നെ ഇത് എന്തെങ്കിലും പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ അവളുടെ ഭർത്താവ് ചന്ദ്രസേനന്റെ പരിപാടിയായിരിക്കും. നീ വെറുതെ രൂപനെ കുറ്റം പറയണ്ട കേട്ടോ എന്ന് രാഹുൽ പറയണേ. എങ്കിൽ നിങ്ങൾ പണം ഉണ്ടാക്ക്, എന്നിട്ട് ആ മനോഹറിനെ ഒഴിവാക്ക് എന്ന് പറയണേ. ഞാൻ ഉണ്ടാക്കും, പണം ഉണ്ടാക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ രൂപ എടുത്ത് പണം ആവശ്യപ്പെടുവാണ് നമ്മുടെ രാഹുൽ. പക്ഷെ ആ പ്രാവശ്യം രൂപ പണം കൊടുക്കില്ല കേട്ടോ, ഇന്ന സ്ഥലത്ത് വരാൻ വേണ്ടി പറയും. പക്ഷെ അവിടെ വരുന്ന രാഹുലിനെ രൂപ അതിനു മുമ്പ് തന്നെ ഗുണ്ടകളെ വിട്ട് തല്ലി ചതച്ച് രാഹുലിനെ കൊല കൊല ചെയ്യാൻ പോകുന്ന ഭാഗമായിട്ട് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എന്തായാലും രാഹുൽ എല്ലാ പ്രാവശ്യവും കിടന്ന കിടപ്പിൽ കിടന്നിട്ട് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് എഴുന്നേറ്റ് നടക്കും. അടി കൊണ്ടാൽ ഒരാഴ്ച കിടക്കും, പിന്നെ എഴുന്നേറ്റ് നടക്കും. അങ്ങനെ തന്നെയാണ് രാഹുൽ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ കേട്ടോ, രാഹുലിട്ട് നല്ലൊരു പണി തന്നെ രൂപയും ചന്ദ്രസേനും കൊടുക്കണ്ട. ഇനി മേലാൽ ഇയാളെ പരിപാടിക്ക് നിൽക്കരുത് എന്ന രീതിയിലാണ് കേട്ടോ ചെയ്യണത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി ഈ ആഴ്ച ഇനി വരാൻ പോകുന്ന ആഴ്ച നടക്കാൻ പോകുന്നത്. എന്തായാലും നല്ല സൂപ്പറായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയായിരിക്കും. അതിനിടയ്ക്ക് പിന്നെ സരയു സത്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ സരയു താരയുടെ കൂടെ പോകാനും ചാൻസ് ഉണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.